എസ്ബിഐ പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ്. മൂന്ന് തരത്തിലാണ് ഈ സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത്. ഒന്ന്, 9 മുതൽ 12 വരെ പഠിക്കുന്ന മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ വാർഷിക പരീക്ഷയിൽ 75% മാർക്ക് നേടിയിട്ടുള്ള, വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. രണ്ട്, ഐഐടി, ഐഐഎം, എയിംസ് പോലെയുള്ള ഇന്ത്യയിലെ എൻഐആർഎഫ് റാങ്കിലുള്ള ഏറ്റവും മികച്ച 300 ക്യാമ്പസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. UG, PG, medical, engineering തുടങ്ങിയ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത്. മുൻ വർഷ പരീക്ഷയിൽ 75% മാർക്ക് നേടിയവർക്കും വാർഷിക വരുമാനം 6 ലക്ഷം രൂപയിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. മൂന്ന്, ക്യുഎസ് റാങ്കിംഗ് പ്രകാരം ഏറ്റവും മികച്ച 200 റാങ്കിലുള്ള ക്യാമ്പസുകളിൽ വിദേശ രാജ്യത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത്. വാർഷിക പരീക്ഷയിൽ 7 സിജിപിഎ നേടിയിട്ടുള്ള അല്ലെങ്കിൽ 75% മാർക്ക് നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത്. ഈ സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി നവംബർ 15.